കരൂർ ദുരന്തത്തിൽ മനംനൊന്ത് ടി വി കെ പ്രാദേശിക നേതാവ് അയ്യപ്പൻ ആത്മഹത്യ ചെയ്തു. മരണത്തിനു മുമ്പേ ദുരന്തത്തിന് ഉത്തരവാദി സെന്തിൽ ബാലാജി എന്ന് കുറിപ്പ് തയ്യാറാക്കിയിരുന്നു. കരൂരിൽ നടന്ന ടി വി കെ റാലിയിലുണ്ടായ വൻ ദുരന്തത്തെ തുടർന്ന് പുതിയ സംഘർഷങ്ങളാണ് തമിഴ്നാട്ടിൽ പൊട്ടിപ്പുറപ്പെടുന്നത്. പാർട്ടിയുടെ പ്രാദേശിക നേതാവായ വില്ലുപുരം സ്വദേശി വി അയ്യപ്പൻ ആത്മഹത്യ ചെയ്ത സംഭവമാണിപ്പോൾ ശ്രദ്ധാകേന്ദ്രം. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അയ്യപ്പന്റെ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചു. നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിന് ഡി എം കെ നേതാവ് സെന്തിൽ ബാലാജിയാണ് പ്രധാന ഉത്തരവാദിയെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് കുറിപ്പിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുരന്തത്തിൽ പോലീസിനും പങ്കുണ്ടെന്ന് കുറിപ്പിൽ ആരോപിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച നടൻ വിജയ് പങ്കെടുത്ത റാലിക്കിടെയാണ് ദുരന്തമുണ്ടായത്. നിശ്ചയിച്ച സമയത്തേക്കാൾ ആറ് മണിക്കൂർ വൈകിയാണ് വിജയ് വേദിയിലെത്തിയത്. ദീർഘനേരം ഭക്ഷണവും വെള്ളവും കിട്ടാതെ കാത്തുനിന്ന ജനക്കൂട്ടം പിന്നീട് ക്ഷീണിതരായി. വിജയ് പ്രസംഗത്തിനിടെ കുപ്പിവെള്ളം ജനങ്ങൾക്കിടയിലേക്ക് എറിഞ്ഞു കൊടുത്തതും തിക്കിനും തിരക്കിനും കാരണമായി. ആറു വയസ്സുകാരിയെ കാണാതായ വിവരം വിജയ് പ്രഖ്യാപിച്ചതോടെ സാഹചര്യം കൂടുതൽ കലുഷിതമായി. മുപ്പത്തിയെട്ട് പേരുടെ മരണം ആദ്യ ദിനം തന്നെ സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നീട് മൂന്ന് പേർ കൂടി മരണപ്പെട്ടു. മരിച്ചവരിൽ പത്ത് കുട്ടികൾ, പതിനാറ് സ്ത്രീകൾ, പന്ത്രണ്ട് പുരുഷന്മാർ എന്നിവർ ഉൾപ്പെടുന്നു. ഇപ്പോഴും ഏഴ് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. ദുരന്തത്തെ തുടർന്ന് കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകൻ പോലീസ് പിടിയിലായി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം പോലീസിന്റെ എഫ്ഐആറിൽ വിജയ്ക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. വേദിയിലെത്തിയത് മനഃപൂർവ്വം വൈകിച്ചതും അനുമതിയില്ലാതെ സ്വീകരണ പരിപാടികൾ നടത്തിയതും ആവശ്യമായ വെള്ളവും മെഡിക്കൽ സൗകര്യങ്ങളും ഒരുക്കാത്തതും പോലീസിന്റെ ക്രമീകരണത്തിൽ പോരായ്മ പുലർത്തിയതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കരൂർ ദുരന്തം തമിഴ്നാട്ടിന്റെ രാഷ്ട്രീയത്തെയും സിനിമാ രംഗത്തെയും ഒരുപോലെ നടുക്കിയിരിക്കുകയാണ്. അയ്യപ്പന്റെ ആത്മഹത്യയെ തുടർന്ന് സംഭവം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് സൂചന. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.